പെരിയാർ കടുവാ സങ്കേതത്തിൽ വൻ സാമ്പത്തിക ക്രമക്കേട് ധനകാര്യ പരിശോധനാ വിഭാഗം കണ്ടെത്തിയ സംഭവത്തിൽ 2005 മുതൽ 2020 വരെ വിവിധ പ്രവൃത്തികൾക്കായി അഡ്വാൻസ് ഇനത്തിൽ വകമാറ്റിയത് മാത്രം 6 കോടി രൂപയാണ് എന്നടക്കമുള്ള വിവരങ്ങൾ വരികയാണ്. അതത് വർഷങ്ങളിൽ ഈ തുക ക്രമീകരിക്കാതെ തുടർ വർഷങ്ങളിലേക്ക് നീട്ടിക്കൊണ്ടുപോയത് സാമ്പത്തിക അരക്ഷിതാവസ്ഥയ്ക്ക് വഴിവെച്ചു എന്നതും കണ്ടെത്തിയിട്ടുണ്ട്. പെരിയാർ ടൈഗർ കൺസർവേഷൻ ഫൗണ്ടേഷന്റെ അക്കൗണ്ടുകളിൽ അഡ്വാൻസ് ഇനത്തിൽ തുകകൾ വകമാറ്റിയിരിക്കുന്നു. പെരിയാർ വെസ്റ്റ് ഡെപ്യൂട്ടി ഡയറക്ടർ പേരിൽ അഡ്വാൻസായി നിലനിൽക്കുന്നത് 12 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്.
പെരിയാർ ടൈഗർ കൺസർവേഷൻ ഫൗണ്ടേഷന്റെ അക്കൗണ്ടുകളിൽ നിന്നാണ് അഡ്വാൻസ് ഇനത്തിൽ തുകകൾ വകമാറ്റിയിരിക്കുന്നത്. പെരിയാർ വെസ്റ്റ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ പേരിൽ അഡ്വാൻസായി നിലനിൽക്കുന്നത് 12 ലക്ഷം രൂപയ്ക്ക് മുകളിൽ. ഇതിൽ 1 ലക്ഷം രൂപയ്ക്ക് മാത്രമാണ് കണക്ക് കാണിച്ചിരിക്കുന്നത്. പെരിയാർ ഈസ്റ്റ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ പേരിൽ നിലനിൽക്കുന്നത് 4 കോടി രൂപയ്ക്ക് മുകളിൽ. ഇതിൽ 3 കോടി രൂപയ്ക്ക് മുകളിൽ ദിവസവേതനക്കാർക്ക് ശമ്പളം നൽകിയതെന്നാണ് ധനകാര്യ വകുപ്പിന് നൽകിയ മറുപടിയിൽ പറയുന്നത്. 2020-ൽ പെരിയാറിലെ ഭരണവകുപ്പ് തന്നെ നടത്തിയ വകുപ്പ് തല ഓഡിറ്റിൽ 4.58 കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തിയിരുന്നു. ഇതിൽ 4.41 കോടി രൂപയ്ക്ക് വൗച്ചറുകൾ കണ്ടെത്തിയെന്ന് PTCF secretary ധനകാര്യ പരിശോധനാ വിഭാഗത്തിന് നൽകിയ മറുപടിയിൽ പറയുന്നു. എന്നാൽ 1 കോടി 42 ലക്ഷം രൂപ ഗ്രാന്റായി മാത്രം മാറ്റിയിരിക്കുകയാണ്. 2017-ൽ ബസ് വാങ്ങാനായി വിനിയോഗിച്ച 13 ലക്ഷം രൂപ ഇതുവരെ തീർപ്പാക്കിയിട്ടില്ല. ഈ തുകയും ഗ്രാന്റായി എഴുതിത്തള്ളാനാണ് നീക്കം. വിവിധ പ്രവർത്തനങ്ങൾക്കായി ജീവനക്കാർക്കും കരാറുകാർക്കും അഡ്വാൻസ് നൽകിയ തുകയിലും വ്യാപക ക്രമക്കേടുകൾ ധനകാര്യ വകുപ്പ് പരിശോധനാ വിഭാഗം കണ്ടെത്തിയിരുന്നു. ബന്ധപ്പെട്ടവരിൽ നിന്നും പലിശ സഹിതം പണം തിരിച്ചുപിടിക്കാൻ റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. വനം വന്യജീവി വകുപ്പ് മന്ത്രി മുമ്പാകെ Kerala Non Gazetted Employees Association Idukki ജില്ലാ കമ്മിറ്റി നൽകിയ പരാതിയിലായിരുന്നു പരിശോധന. നിതിൻ തോമസ്, Mathrubhumi News, Kumily.